ചില സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ഇപ്രകാരമായി തുടക്കം തന്നെ പറയുകയാണ്, ഈശോ താൻ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് പറയുകയാണ്, കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ ടൈറിലും സീദോനിലും സംഭവിച്ചിരുന്നെങ്കിൽ അവ പണ്ടേക്ക് പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി വിലപിച്ചേനെ എന്ന് പറയുകയാണെന്ന് പറഞ്ഞാൽ, ഈശോ ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് മാനുഷികമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈശോ ഒരു നിരാശയോടെ പറയുകയാണ്, അത്രമാത്രം വേദനയോടെ ഈശോ പറയുകയാണ്, ഇത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചു അല്ലെ, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ, ഇത്രമാത്രം അത്ഭുതങ്ങൾ നിനക്ക് ഞാൻ നൽകി, എന്നിട്ടും നീ മനസ്സ് തിരിയാനായിട്ട് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഈശോ എന്നെ നോക്കിയിട്ടാണ് ഇത് പറയുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ മനോഭാവം എന്തായിരിക്കും അല്ലെ? നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്നത്തെ വചനഭാഗം കേട്ട് കഴിയുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഒരു കുഞ്ഞൊരു വർക്ക് എന്ന് പറഞ്ഞാൽ, ദൈവം എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഞാൻ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കി. കഴിഞ്ഞ ഒരാഴ്ച കാലം ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ചെന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കി, അല്ലെങ്കിൽ കഴിഞ്ഞൊരു മാസക്കാലം ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞാനൊന്ന്, നമ്മൾ സാധാരണ ഇങ്ങനൊരു സെൻറ്റൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്, കൗണ്ട് your blessings എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുള്ള നിമിഷങ്ങളെ ഞാനൊന്ന് എണ്ണി തിട്ടപ്പെടുത്താനായിട്ട് ശ്രമിച്ചാൽ എന്തുമാത്രം വരും അത്. ഇതൊക്കെ നമ്മൾ ദൈവം എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, അവസരങ്ങൾ ഇതെല്ലാം എഴുതി കഴിയുമ്പോൾ അതിന് ഏറ്റവും ഒടുവിൽ നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിലെ ഈ വചനവും കൂടി നമ്മൾ എഴുതി വെച്ചാൽ കൃത്യം ഒരു പിക്ചർ നമുക്ക് കിട്ടും അല്ലേ? നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ വേറെ എവിടെയെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അവരെത്ര പണ്ടേ മാനസാന്തരപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ എത്ര പണ്ടേ അവർ ദൈവത്തിലേക്ക് തിരിയുമായിരുന്നു. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം വായിച്ച് കഴിയുമ്പോൾ നമുക്കും ഒന്ന് ചെയ്തു നോക്കാം. ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതിനെ പ്രതി നന്ദി പറഞ്ഞ് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.